കന്യാമാതാവിനെ മാനിച്ചവനല്ലേ, സന്യാസിയെ പോലെ ജീവിച്ചവനല്ലേ.
അലിവോടെ നോക്കുക എന്നതിൽ കവിഞ്ഞ് ഒരു സാധനയുമില്ല. അതുകൊണ്ടാണല്ലോ അലിവുള്ള ദൈവപിതാവിന്റെ ഒരു നിഴലായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ് എന്ന് പറയുന്നത്. തന്റെ സ്വപ്നങ്ങളുടെ ചിറകുകൾ മുറിച്ചു കളയപ്പെട്ടപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിന് ചിറക് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിൽ വിശുദ്ധമായ അലിവ് നിറഞ്ഞു നിന്നതുകൊണ്ടാണ്. താനുമായി വിവാഹം നിശ്ചയിച്ച പെൺകുട്ടി ഗർഭിണിയാണെന്ന് കേട്ടപ്പോഴും തകർന്നു പോകാതെ സമചിത്തത പാലിക്കാനും അവളെ രഹസ്യമായി ഉപേക്ഷിച്ചുകൊണ്ട് അവളോട് കരുണയോടെ ആയിരിക്കുവാനും അവളെ മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതയായി കാണാതിരിക്കാനും ഒക്കെയുള്ള ആഗ്രഹവും അദ്ദേഹത്തിന്റെ അലിവുള്ള ഹൃദയത്തിന്റെ സൂചനകളാണ്. ഉണ്ടാകാമായിരുന്ന അപകട സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തന്റേതല്ലാത്ത ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുവാൻ അത്യധ്വാനം ചെയ്യുന്ന വിശുദ്ധ യൗസേപ്പിതാവിൽ അലയടിക്കുന്ന അലിവിന്റെ ആഴമാണ് നമുക്ക് കാട്ടിത്തരുന്നത്. തിരുസഭയുടെ പാലകനും തൊഴിലാളികളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം.